Super star എന്ന പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിതാ കണ്ണൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ രോഹണൻ ബാക്കിലുണ്ട്. ഇന്ന് കാണിക്കാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു. ഇതാണ് പുത്തൂര് മടപ്പര, അതായത് പുത്തൂരുള്ള മുത്തപ്പൻ്റെ ഏകദേശം പറശ്ശിനിക്കടവ് പോലെയാണ്. ശരിക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആള് ചെക്കൂസ്. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ എൻ്റെ ആങ്ങളെയാ, പിന്നെ അവനാ ഇന്ന് വന്നെ ഞങ്ങളെ കൂടെ. അപ്പൂസുണ്ട് ബാക്കിലിരിക്കുന്ന. അപ്പൂസ് ഒരു ഹായ് ഇവിടെ. ഹായ്. ആ, അങ്ങനെ ഞങ്ങളിപ്പം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മൾ ഡ്രൈവിങ് നമുക്ക് ആർക്കും ബോറടിക്കൂല. കാരണം ഇങ്ങനെ ഇവനുണ്ടാകുമ്പം പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ബോറടിക്കാറില്ല. അതുകൊണ്ട് ഇവൻ ഇന്നൊരു കഥ പറഞ്ഞ്. എന്താടാ പറ, ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്തത് അപ്പൂസിനോട് വണ്ടി ഓടിച്ച് പഠിക്കാനാ പറയുന്നത്. അപ്പോൾ അവൻ പഠിച്ചത് എങ്ങനെയാന്ന് പറയുമായിരുന്നു. ആ പറഞ്ഞ എങ്ങനെയാ പറഞ്ഞേ?
പറഞ്ഞു പറഞ്ഞു എങ്ങനെ? ഞാൻ പഠിച്ചത് ഞാൻ രാവിലെ കഴുകാനെടുക്കും വണ്ടി.
ആ ആ വണ്ടി ആദ്യമായിട്ട് അതെ
ആ, കഴുകാനെടുത്തിട്ട് ഇറക്കത്ത് കൂടി പോകുമ്പോൾ വണ്ടി ചവിട്ടിയിട്ട് അവിടെ നിർത്തിയിട്ട് കഴുകിയിട്ട് അവിടെ വെക്കും.
വെക്കും. അതെ
വെച്ചതിന് ശേഷം ഒരു ദിവസം ഒരു ഹർത്താലുള്ള സമയത്ത് കഴുകാൻ പോയി.
പോയി.
പോയ സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയറിൽ ഇട്ട് പോയി.
ആ ഓ പോയി.
അച്ഛൻ കൈനാട്ടിട്ടും വണ്ടി നിർത്തിയില്ല.
അതായത് എൻ്റെ വലിയ മാമൻ, ഞാൻ നമ്മുടെ വണ്ടിയാണല്ലോ വരുന്നത്, നിർത്താതെ പോകുന്നത്. കാരണം ഇവന് അങ്ങോട്ട് ഇറക്കാനേ പറ്റുന്നുള്ളൂ.
വണ്ടി തിരിക്കാനാവുന്നില്ല.
വണ്ടി
അപ്പോഴൊരു ഗ്രൗണ്ട് കിട്ടി, അവിടുന്ന് തിരിച്ച് ഞാനിങ്ങ് പോന്നു.
അവൻ നേരെ വലിയ മാമയെ കയറ്റാതെ അപ്പൊ എന്താണ് ഇവനിങ്ങനെ എന്നെ കയറ്റാണ്ട് പോകുന്ന നോക്കുമ്പോൾ ഇവനെ അവിടെ നിന്ന് തിരിക്കാൻ പറ്റുന്നില്ല.
ഞാൻ ഡ്രൈവിംഗ്.
എന്നിട്ട് ഗ്രൗണ്ടിൽ പോയിട്ട് തിരിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ വലിയ മാമയെ കയറ്റി. അങ്ങനെ നിങ്ങൾക്കും ഉണ്ടാവും ഓരോരുത്തർക്കും ഫസ്റ്റ് ടൈം ഡ്രൈവിങ് പഠിച്ച കാര്യങ്ങൾ പറയാ. അതുകൊണ്ട് ഇനി നമ്മുടെ അപ്പൂസിനും പഠിക്കണം, അവനോട് പറയുന്ന ഞങ്ങൾ ഓടിക്കണമെന്നൊക്കെ. ടോബോട്ട് നല്ല ഉറക്കമാണ്, അവന് ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും ഓക്കെ ആയി. അവനെ അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങളിനി പോയിട്ട് എന്താ ഡോക്ടർ പറയുന്നതെന്ന് നോക്കണം. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മെയിനായിട്ട് എല്ലാവരും ഈ ചാനലൊന്ന് കാണണേ. ഓക്കെ.